ശ്രീ Thiruvanchoor Radhakrishnan നമുക്ക് ചേരുന്നു. ശ്രീ Thiruvanchoor Radhakrishnan, ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത് ശബരിമലയുടെ വികസനത്തിന് മാത്രമാണ്. അതിൽ യുവതി പ്രവേശനവുമോ ആയിട്ടോ ഒരു ബന്ധവുമില്ല. സത്യവാങ്മൂലം കോടതിയുടെ മുന്നിലിരിക്കുന്ന കാര്യമാണ്, അതിനെക്കുറിച്ചല്ല ചിന്തിക്കുന്നതെന്ന് ഉറച്ചു പറയുന്നു CPM നേതാക്കളും സർക്കാരും മന്ത്രിമാരും ഒക്കെ തന്നെ. പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം സ്വർണ്ണപ്പാളി അടക്കമുള്ള വിഷയങ്ങൾ നിങ്ങൾ ചോദ്യമായി ഉന്നയിച്ചിട്ടുണ്ട്. അതുപോലും അയ്യപ്പ സംഗമത്തിന്റെ ശോഭ കെടുത്തുന്നതായതുകൊണ്ട് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറയുന്ന സർക്കാരാണ്. സർക്കാർ യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് സത്യവാങ്മൂലവുമായി ബന്ധപ്പെട്ട് ഒളിച്ചുകളി തുടരുകയാണ്. അതിനിടയിലാണ് അയ്യപ്പ സംഗമത്തിലേക്ക് കടക്കുന്നത്. അങ്ങനെ തന്നെയല്ലേ കോൺഗ്രസ് പറയുന്നത്, ആവർത്തിക്കുന്നത്?
യഥാർത്ഥത്തിൽ അയ്യപ്പ സംഗമം നടക്കുന്ന സമയത്ത് ഞങ്ങൾ അതിന്റെ സംഗമത്തിന്റെ സാങ്കത്യത്തെക്കുറിച്ചല്ല ചോദ്യം ചെയ്യുന്നത്. നേരത്തെ കൊടുക്കരുത്. 2007 അച്യുതാനന്ദന്റെ ഗവൺമെന്റ് ഇരിക്കുന്ന കാലത്ത് യുവതി പ്രവേശനം വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള അവരുടെ അഫിഡവിറ്റ് കൊടുത്തിരുന്നു. അതിനുശേഷം 2016 സാഹചര്യങ്ങളെല്ലാം മാറി വന്ന് ഞങ്ങളുടെ ഗവൺമെന്റ് വന്നു കഴിഞ്ഞപ്പോൾ ശ്രീ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള UDF government യുവതി പ്രവേശനത്തെ സംബന്ധിച്ച് ഞങ്ങൾ ചില റെസ്ട്രിക്ഷൻസ് പറഞ്ഞു. ആ റെസ്ട്രിക്ഷൻ എന്ന് പറയുന്നത് യുവതി പ്രവേശനത്തെ ഞങ്ങൾ എതിർക്കുകയല്ല, അതേസമയം അതിലെ റെസ്ട്രിക്ട് ചെയ്യുകയാണ്. 10 വയസ്സിനും 50 വയസ്സിനും മധ്യത്തിലുള്ള സ്ത്രീകൾക്ക് അവിടെ പ്രവേശനത്തിന് ചില റെസ്ട്രിക്ഷൻ വേണം എന്നുള്ള പരമ്പരാഗതമായ ചിന്താഗതിയുടെ ഭാഗമായി ഞങ്ങൾ അങ്ങനെയൊരു അഫിഡവിറ്റ് കൊടുത്തു. ഞങ്ങളുടെ ഗവൺമെന്റ് പോയി പുതിയ ഗവൺമെന്റ് വന്നു കഴിഞ്ഞപ്പോ 2 അഫിഡവിറ്റ് കേരള ഗവൺമെന്റിന്റെ പേരിലുണ്ട്. അതിൽ രണ്ടിലേതിനോടൊപ്പമാണ് ഈ ഗവൺമെന്റ് നിൽക്കുന്നത് എന്നൊരു ചോദ്യം കോടതിയിൽ നിന്ന് വന്നു. അപ്പൊ ഇവർ പറഞ്ഞു 2007 യുവതീ പ്രവേശനം അനുവദിക്കണം എന്നുള്ള അച്യുതാനന്ദ ഗവൺമെന്റിന്റെ അഫിഡവിറ്റിനോടൊപ്പം ഈ ഗവൺമെന്റ് നിൽക്കുന്നു എന്ന് അവര് ഹൈക്കോടതി അറിയിച്ചതാണ്. ഇതൊക്കെ റെക്കോർഡ്സിലുള്ളതാണ്, ആർക്കും കള്ളം പറഞ്ഞു മാറാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അതാണ് യഥാർത്ഥത്തിൽ റെക്കോർഡ് സംഭവിച്ചത്.
ശ്രീ തിരുവഞ്ചൂർ, അത് നമ്മൾ ചോദിക്കുമ്പോൾ ഇത് ഒരു സത്യവാങ്മൂലത്തിന്റെ ബേസിലല്ലല്ലോ കോടതി കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അതുകൊണ്ട് എല്ലാ സത്യവാങ്മൂലങ്ങളും പരിശോധിക്കുന്നുണ്ട് കോടതി എന്നാണ് CPM നേതാക്കൾ പറയുന്നത്. അതിൽ വല്ല അർത്ഥവുമുണ്ടോ? ഈ താങ്കൾ തന്നെ ചോദിച്ചു, ഈ കിട്ടിയ മറുപടി അനുസരിച്ച്.
സത്യവാങ്മൂലമല്ലല്ലോ, ഒരു ഗവൺമെന്റിന്റെ സ്റ്റാൻഡ് എന്ത് എന്നുള്ളതല്ലേ ക്വസ്റ്റ്യൻ. ആ ഗവൺമെന്റ് സ്റ്റാൻഡ് എന്ത് എന്ന് ചോദിക്കുന്നത് ഇപ്പോൾ അയ്യപ്പ സംഗമം നടത്തുന്ന ഗവൺമെന്റ് അന്നെടുത്ത സ്റ്റാൻഡിനെ കുറിച്ചാണ് ഞങ്ങൾ ചോദിക്കുന്നത്. അയ്യപ്പ സംഗമം നടത്തുന്നതിന് വേണ്ടി തീരുമാനമെടുത്ത ഈ ഗവൺമെന്റ്, ആ മാത്രമല്ല ആ സംഗമം നടത്തുന്നതിന് വേണ്ടി ദേവസ്വം ബോർഡിന്റെ പേരിലാണ് ഇവർ പറയുന്നത്. അല്ല, കാരണം ദേവസ്വം ബോർഡിന്റെ അധ്യക്ഷനെ പോലും അതിലെ ഫുഡ് കമ്മിറ്റിയുടെ ചെയർമാനായിട്ടാണ് വെച്ചിരിക്കുന്നത്. അതേസമയം ഈ സംഗമം നടത്താനുള്ള പ്രോഗ്രാം കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ എന്ന് പറയുന്നത് ഒരു ടൂറിസത്തിന്റെ സെക്രട്ടറി, ഒരു വനിത, ഒരു മഹിളരത്നാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് ഈ അവർക്ക് അട്ടർ കൺഫ്യൂഷനാണ്. ഗവൺമെന്റ് എടുക്കുന്ന നിലപാടുകൾ അട്ടർ കൺഫ്യൂഷനിലാണ് നിൽക്കുന്നത്.
ഇത് ആഗോള അയ്യപ്പ സംഗമത്തിനു ശേഷം ഇത് കഴിയട്ടെ എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. സർക്കാരിന്റെ പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഈ പല വിഷയങ്ങൾ മുന്നിട്ട് നിൽക്കുകയാണ്. ഹൈന്ദവ സംഘടനകൾ ഒരു ബദൽ സംഗമമൊക്കെ നടത്തുന്നു. പ്രതിപക്ഷം ഇത് തൽക്കാലത്തേക്ക് നിയമസഭയിൽ ഉന്നയിക്കാനാണോ, ഉന്നയിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാനാണോ, അതോ ഒരു വിഷയമായിട്ട് ഇത്?
അതല്ല, സംഗമവും ബദൽ സംഗമവും ഒക്കെ ഉണ്ടാക്കാനുള്ള സാഹചര്യം ഗവൺമെന്റ് പ്രോപ്പറായിട്ട് ആലോചിക്കാതെയും വീണ്ടും വിചാരമില്ലാതെയും തീരുമാനമെടുത്തതല്ലേ? ഗവൺമെന്റാണ് എല്ലാവരുമായിട്ട് പ്രോപ്പറായിട്ട് കൺസൾട്ട് ചെയ്യേണ്ടിയിരുന്നത്. ഗവൺമെന്റ് ആ കാര്യങ്ങളിലാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. ഗവൺമെന്റ് തൊട്ടു തൊട്ടില്ല എന്നൊരു മട്ടിലങ്ങോട്ട് നിന്നു. എന്നിട്ടോ ദേവസ്വം ബോർഡിന്റെ തലയിൽ വെച്ചു. ദേവസ്വം ബോർഡിന്റെ ചെയർമാനോ അതിനകത്തെ സ്വാഗത സംഘത്തിലെ ഫുഡ് കമ്മിറ്റിയുടെ ചെയർമാനാണ്. ഞാൻ ചോദിച്ച അങ്ങനെയാണോ ദേവസ്വം ബോർഡ് ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ടത്? അപ്പൊ ഇത് ഗവൺമെന്റ് ആണെങ്കിൽ ഗവൺമെന്റ് അത് ചെയ്യണം. രണ്ടാമത്തെ കാര്യം, ഗവൺമെന്റ് ആ ഗവൺമെന്റ് നോട്ടിനകത്ത് കാണിക്കാനിരുന്നതാണ്. അതിനകത്ത് പറഞ്ഞിട്ടുള്ളത് ജീവനക്കാരെല്ലാവരും വരണമെന്നാണ്. ഇത് ജീവനക്കാരുടെ സംഗമമാ? ഇത് ജീവനക്കാരാണോ ഇതിന്റെ സംഗമത്തിന്റെ ആളുകൾ? അവർ വരുന്ന അവർക്കുള്ള TA, DA, ഭക്ഷണ ചെലവ് എല്ലാം അതത് സ്ഥലത്തു നിന്ന് കൊടുക്കണം എന്ന് പറഞ്ഞ് ഗവൺമെന്റ് കൊടുത്ത ഉത്തരവിന്റെ കോപ്പി എന്റെ കൈവശമുണ്ട്. അപ്പൊ അങ്ങനെയാണോ ചെയ്യേണ്ടത്?
പക്ഷേ ശ്രീ തിരുവഞ്ചൂർ, അപ്പോഴും വളരെ ശക്തമായിട്ട് ഈ വിഷയത്തിനകത്ത് ഒരു നിലപാട് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നില്ല, ഒരുപക്ഷെ BJPയുടെ ഭാഗത്തുനിന്ന് പോലുമില്ല. കാരണം ഈ സമുദായ സംഘടനകൾ NSSും SNDPയും ഇതിനകത്ത് എടുത്തിരിക്കുന്ന ഒരു നിലപാടുണ്ട്. അത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരവുമാണ്. അത് മനസ്സിലാക്കുന്നുണ്ട് പ്രതിപക്ഷം, അതുകൊണ്ട് കൂടിയാണോ?
ഞങ്ങൾ ഏത് രൂപത്തിലാണ് അതിങ്ങനെ എന്നോട് ചോദിക്കാതെ നേരത്തെ പ്രിപ്പയർ ചെയ്തൊരു ക്വസ്റ്റിന്റെ ഒരു ഭാഗമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അവിടെ ഞങ്ങളുടെ സ്റ്റാൻഡ് വളരെ ക്ലിയർ അല്ലേ? അയ്യപ്പ ഭക്തിക്ക് വേണ്ടി നടത്തുകയാണെങ്കിൽ ഞങ്ങൾ അതിനോട് 100% ഉണ്ട്. പക്ഷെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന അതല്ല. എന്തിനാ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്? ഗവൺമെന്റ് നടത്തുന്ന ഈ നടപടി പൊളിറ്റിക്കലി മോട്ടിവേറ്റഡ് ആണ് എന്നൊരു തോന്നൽ ജനങ്ങളിലേക്ക് ഉണ്ടാക്കുകയാണ്. അതുണ്ടാകാതെ എന്തുകൊണ്ട് ഇതെല്ലാം ഉൾക്കൊള്ളത്തക്ക വിധത്തിലേക്ക് ഇവർക്ക് കൊണ്ടുപോയി കൂടാ? അങ്ങനെ ചെയ്യാമായിരുന്നല്ലോ.
റൈറ്റ്. ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കൂടിയാണ് പ്രതികരിച്ചത്. ഇതിനകത്ത് പ്രതിപക്ഷം കോൺഗ്രസ് എടുക്കുന്ന ഒരു നിലപാട്, കോൺഗ്രസ് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന മറുപടി കൂടിയാണ് നമ്മൾ ഇങ്ങനെ ഒരു ചർച്ചയിലേക്ക് നയിക്കുന്നത്. കാരണം ആഗോള അയ്യപ്പ സംഗമത്തിന് മണിക്കൂറുകൾ മാത്രം ബാക്കിയുള്ളപ്പോൾ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ നിലപാട് എന്താണ് എന്നുള്ളതിൽ ഇപ്പോഴും വ്യക്തത ഉണ്ടാകുന്നില്ല എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. വികസനം മാത്രമാണ് ആഗോള അയ്യപ്പ സംഗമത്തിന്റെ അജണ്ട എന്ന് പറയുമ്പോൾ പോലും വിശ്വാസപരമായിട്ട് എന്ത് നിലപാടിനൊപ്പം നിൽക്കുന്നു സർക്കാർ എന്നൊരു ചോദ്യമുണ്ട്. വിശ്വാസികൾക്കൊപ്പം നിൽക്കുക എന്നുള്ള ഒരു കാര്യമാണ് പറയുന്നതെങ്കിൽ മുൻപ് എടുത്ത നിലപാടുകൾ തിരുത്തേണ്ടതല്ലേ എന്ന ചോദ്യം കൂടിയാണ് പല ഭാഗത്തു നിന്ന് ഉയരുന്നത്.